ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നൂറ്റി ഇരുപത്തൊമ്പത് പോയിന്റ് അഞ്ച് കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്ത കേസിലെ നാല് പ്രതികളെ ഇരുപത്തിനാല് വർഷം കഠിന തടവും രണ്ട് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. Nilambur എക്സൈസ് റേഞ്ച് രജിസ്റ്റർ ചെയ്ത കേസിലാണ് നവാസ് ഷെരീഫ്, ഷഹദ്, അബ്ദുൾ സമദ്, അമൽരാജ് എന്നീ പ്രതികളെ മഞ്ചേരി കോടതി ജഡ്ജി എം പി ജയരാജ് ശിക്ഷിച്ചത്.
ആഗസ്റ്റ് പതിനൊന്നിന് രാത്രി വഴിക്കടവ് ആനമറി എക്സൈസ് ചെക്ക് പോസ്റ്റിന് സമീപം റോഡരികിൽ വെച്ച് വാഹന പരിശോധന നടത്തുന്നതിനിടെ രണ്ട് കാറുകളിലായി നൂറ്റി ഇരുപത്തൊമ്പത് ദശാംശം അഞ്ച് കിലോഗ്രാം കഞ്ചാവ് ഒളിപ്പിച്ച് കടത്തിക്കൊണ്ടുവന്ന കുറ്റത്തിന് അരീക്കോട് കടുങ്ങല്ലൂർ കണ്ണാടിപ്പറമ്പിൽ നവാസ് ഷെരീഫ്, തിരൂർ കടുങ്ങാത്ത് കുണ്ടുപ്ലാവില വടക്കേതിൽ ഷഹദ്, കൊണ്ടോട്ടി മേച്ചേരിപ്പറമ്പ് മടത്തിൽ മുഹമ്മദ് ഷഫീഖ്, കൊണ്ടോട്ടി ചുള്ളിക്കോട് കൈതമൂല അബ്ദുൾ സമദ്, ബാലുശ്ശേരി നരിനട കുഴിപ്പുള്ളിൽ അമൽരാജ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. വഴിക്കടവ് എക്സൈസ് ചെക്ക് പോസ്റ്റിലെ എക്സൈസ് ഇൻസ്പെക്ടർ കെ എൻ റിമേഷും പാർട്ടിയും സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും ചേർന്ന് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ ടി അനികുമാറിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. എക്സൈസ് ക്രൈംബ്രാഞ്ച് ഉത്തരമേഖല ഓഫീസിലെ excise circle inspector R N Baiju ആണ് കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.